അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത് ഖുർആനിലെ അതിവിശിഷ്ടമായ ഒരധ്യായത്തെക്കുറിച്ചാണ്. ഖുർആൻ അധ്യായം തൊണ്ണൂറ്, സൂറത്തുൽ ബലദ്. ഇത് മക്കയിൽ അവതരിച്ച സൂറത്താണ്. ഇരുപത് ആയത്തുകളാണ് ഇതിലുള്ളത്. ദിനംതോറും നമ്മൾ ഈ സൂറത്ത് പതിവാക്കുക. അള്ളാഹു മുത്തുനബിക്ക് പറഞ്ഞു കൊടുത്ത അതിവിശിഷ്ടമായ ഈ ആയത്തുകൾ നിങ്ങൾ ഓതിയാൽ, ദിവസവും ഇത് പതിവാക്കിയാൽ നമ്മളിലെ നെഗറ്റീവ് ചിന്തകളൊക്കെ മാറ്റി പോസിറ്റീവ് ചിന്തകൾ ഉണ്ടാവുകയും പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠിച്ചതൊക്കെ മറന്നു പോകാതിരിക്കാൻ ഈ സൂറത്ത് മനഃപ്പാഠമാക്കുക. എപ്പോഴാണോ പഠിച്ചതൊക്കെ മറന്നു പോകുന്നത് ആ നിമിഷം ഈ സൂറത്ത് മനസ്സിൽ ഓതി നോക്കുക. അപ്പോൾ തന്നെ മറന്നുപോയത് ഓർമ്മയിൽ വരികയും നന്നായി എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അതുപോലെ സാമ്പത്തിക ബ്ലോക്ക് മാറാൻ, ജോലി ഉള്ളവർക്ക് ശമ്പളം വർദ്ധിപ്പിക്കാൻ, ജോലി ഇല്ലാത്തവർക്ക് ജോലി ലഭിക്കാൻ, സാമ്പത്തിക അഭിവൃദ്ധി നേടാൻ, ഉന്നത വിദ്യാഭ്യാസത്തിന് ഒക്കെ ഈ സൂറത്ത് ഓതിയാൽ ഫലം ഉറപ്പാണ്. ദിവസവും ഉറങ്ങുന്നതിന് മുൻപായി ഈ സൂറത്ത് ഒരു പ്രാവശ്യം ഓതിയിട്ട് കിടന്നുറങ്ങുക. ഉണർന്നെണീക്കുമ്പോൾ നിങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. മലയാള തർജിമയോടെ തയ്യാറാക്കിയിട്ടുള്ള ഈ ആയത്തുകൾ അറബി അറിയില്ലാത്തവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ ഉഖ്സിമു ബിഹാദൽ ബലദ് വഅൻത ഹില്ലും ബിഹാദൽ ബലദ് വവാലിദിൻ വമാ വലദ്. ലഖദ് ഖലഖനൽ ഇൻസാന ഫീ കബദിൻ അയഹ്സബു അൻ ലൻ യഖ്ദിറ അലൈഹി അഹദ്. യഖൂലു അഹ്ലക്തു മാലൻ ലുബദൻ അയഹ്സബു അൻ ലം യറഹു അഹദ്. അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനൻ വശഫത്തൈൻ വഹദൈനാഹു നജ്ദൈൻ. ഫലാഖ്തഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ. ഫക്കു റഖബ ഔ ഇത്ആമുൻ ഫീ യൗമിൻ ദീ മസ്അബ യതീമൻ ദാ മഖ്റബ ഔ മിസ്കീനൻ ദാ മത്റബ. സുമ്മ കാന മിനല്ലദീന ആമനൂ വതവാസൗ ബിസ്സബ്രി വതവാസൗ ബിൽ മർഹമ. ഉലൈക അസ്ഹാബുൽ മൈമന. വല്ലദീന കഫറൂ ബിആയാതിനാ ഹും അസ്ഹാബുൽ മശ്അമ. അലൈഹിം നാറുൻ മുഅ്സദ.
അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ.